നിങ്ങൾ കമ്പ്യൂട്ടർ mobile ടെക്നോളജി സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ free applications, paid applications, crack applications തുടങ്ങി ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു iPhone വാങ്ങുക എന്നുള്ളത് പല ആളുകളുടെയും സ്വപ്നമാണ്. അതുപോലെ തന്നെ iPhone ഇൻ്റെ ലുക്കിലേക്ക് Android phone മാറ്റാനുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ അവയെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നവയായിരിക്കില്ല. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ Android phone എക്സാക്ട്ലി iPhone ഇൻ്റെ ലുക്കിലേക്ക് മാറ്റുവാനും തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ phone മനോഹരമാക്കുവാനും സാധിക്കുന്ന രണ്ട് ആപ്ലിക്കേഷനുകളെയാണ്. ഈ രണ്ട് ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് Download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ വയ്ക്കുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ Download ചെയ്യുക. ഇവിടെ ഞാൻ I Notify എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു screen ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻ എനേബിൾ I Notify എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കാണുന്ന I Notify എന്നത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം നിങ്ങൾ ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് എനേബിൾ കൺട്രോൾ സ്മാർട്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അതുകൂടെ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു കൺട്രോൾ സെൻറ്റർ കൂടെ കാണാൻ സാധിക്കും, iPhone ഇലുള്ള പോലെ തന്നെ. നിങ്ങളിത് ജസ്റ്റ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് mobile ഡാറ്റ, വൈഫൈ, ബ്ലൂടൂത്ത് തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ബാറിൻ്റെ കളറ് തുടങ്ങിയവയെല്ലാം ഇവിടെ മാറ്റാൻ പറ്റും. Time format, show signal strength, show battery percentage, അതുപോലെ തന്നെ set status bar colour, set text status തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ നിങ്ങൾ മാറ്റിയ ശേഷം നിങ്ങളുടെ phone മനോഹരമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. ശേഷം ക്വിക്ക് ടച്ച് എന്റർ കൊടുക്കുക. നിങ്ങൾക്ക് switching to I O S ten style എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളോട് സെറ്റ് ആസ് ഡിഫോൾട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കാം, വേണമെങ്കിൽ ഇതുപോലെ ക്യാൻസൽ അടിക്കാം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും I O S ടെൻ്റെ രീതിയിലേക്ക് I O S ടെൻ്റെ ഐക്കണുകളായിട്ട് മാറിയിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ബ്രൗസർ ഇവിടെ നിങ്ങൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ത്രീ ഡി ടച്ചിനുള്ള ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്.
മെസ്സേജസ് നമുക്ക് ട്രൈ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ത്രീ ഡി ടച്ചിനുള്ള ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. ഇത് എല്ലാ ആപ്ലിക്കേഷനിലും ലഭിക്കില്ല, അതുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളിൽ മാത്രമേ വർക്ക് ആവുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് ഐഫോണിലുള്ള സ്പോട്ട് ലൈറ്റ് സെർച്ച്, അത് നിങ്ങൾക്ക് ജസ്റ്റ് ഇതുപോലെ സ്ക്രീനിൽ ടച്ച് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ട് ലൈറ്റ് സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കോൺടാക്റ്റുകളും ആപ്ലിക്കേഷനുകളും എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്നും സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കൊന്ന് വാട്സപ്പ് സെർച്ച് ചെയ്യാം. വാട്ടെന്ന് അടിച്ച ഉടനെ തന്നെ താഴെ നിങ്ങൾക്ക് O M WhatsApp, WhatsApp, G B WhatsApp തുടങ്ങി വാട്സപ്പ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.